അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ സുപ്രധാനമായ ഒരു വിഷയമാണ്. ധാരാളം ആളുകളിൽ കണ്ടുവരുന്നൊരു പ്രയാസമാണ്. ഇതിൻ്റെ മുന്നെയും ഞാൻ ഇതിൻ്റെ അമലുകൾ പറഞ്ഞ് വീഡിയോ ചെയ്തിരുന്നു. ഇൻഷാ അള്ളാഹ് ആ അമല് സ്വീകരിച്ച് ധാരാളം ആളുകൾക്ക് അതിൻ്റെ പ്രതിഫലം കിട്ടിയ ആളുകളുണ്ട്, അതിൻ്റെ ഉത്തരം കിട്ടിയ ആളുകളുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അതിൻ്റെ ശ്രേഷ്ഠമായൊരു അമലാണ്. എന്താണ് ആ പ്രയാസം? ധാരാളം ചെറുപ്പക്കാരിൽ കണ്ടുവരുന്ന പ്രയാസമാണ്. എൻ്റെ അടുത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വരുന്ന ധാരാളം ആളുകൾ, ധാരാളം ഉമ്മമാര്, സഹോദരിമാര് പറയുന്നൊരു പ്രയാസമാണ്, തങ്ങളെ എൻ്റെ മകന് ജോലിയില്ല, തങ്ങളെ അവൻ ഗൾഫിലേക്ക് പറന്നിട്ടുണ്ട്, വിസിറ്റിങ്ങിന് പോയിട്ടുണ്ട്, പക്ഷേ റാഹത്തായൊരു ജോലി, അവൻ പഠിച്ച ജോലി അവനക്ക് കിട്ടുന്നില്ല. അവൻ അന്വേഷിക്കുന്നുണ്ട്, ഒരു ജോലിയും അടുത്തു വരുന്നില്ല തങ്ങളെ. എൻ്റെ ഭർത്താവിന് ജോലിയില്ല, പ്രയാസമാണ്, ഇക്കാമ ശരിയായിട്ടില്ല, തനാസുല് മാറിക്കിട്ടിയിട്ടില്ല, ഇപ്പോഴും റൂമിലാണ് തങ്ങളെ. ഒരു ജോലി, റാഹത്തായ ജോലി ലഭിച്ചാൽ എൻ്റെ ഞങ്ങളെ കുടുംബത്തിൻ്റെ അത്താണിയാണ് തങ്ങളെ. മൂപ്പരെന്തെങ്കിലും അയച്ചിട്ട് വേണം, അല്ലെങ്കിൽ മൂപ്പരെന്തെങ്കിലും കൊടുന്നിട്ട് വേണം ഈ കുടുംബത്തിലെ അടുപ്പ് കത്താൻ. അത്രയും പ്രയാസത്തിലാണ്, അത്രയും ബുദ്ധിമുട്ടിലാണ് തങ്ങളെ എന്ന് പറഞ്ഞ് പ്രയാസം പറഞ്ഞു വരുന്ന ധാരാളം സഹോദരിമാരുണ്ട്. ധാരാളം ചെറുപ്പക്കാർ വിളിക്കുന്ന പല ഭാഗങ്ങളിലായിട്ട് ജി സി സി കൺട്രികളിൽ നിന്ന്, അതായത് ഗൾഫ് പോലുള്ള രാജ്യങ്ങളിൽ നിന്ന്, ലണ്ടനിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന് ധാരാളം യുവാക്കള് നമ്മളുമായി ബന്ധപ്പെടുന്ന, നിരന്തരം ബന്ധപ്പെടുന്ന ആളുകളുണ്ട്. തങ്ങളെ ജോലി റെഡിയായിട്ടില്ല, തങ്ങളൊരു വീഡിയോ കാണാനിടയായി, തങ്ങളെ റാഹത്തായി ജോലി കിട്ടാൻ തങ്ങൾ ദുആ ചെയ്യണം, ഞാൻ എന്താണ് അമൽ ചെയ്യേണ്ടത്?
ഇപ്പൊ ധാരാളം ചെറുപ്പക്കാരുകളിൽ ധാരാളം ചെറുപ്പക്കാരിൽ കണ്ടുവരുന്നൊരു പ്രയാസമാണ് ജോലിയുടെ പ്രയാസം. അവർ നല്ല നിലയിൽ പഠിച്ചു, നല്ല വിദ്യാഭ്യാസം നേടി, ഇന്റർവ്യൂവിൽ പാസ്സായി, എല്ലാം റെഡിയാണ്, സർട്ടിഫിക്കറ്റ് ഫുൾ റെഡിയാണ്. പക്ഷേ സി വി എല്ലാം അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ വിളിക്കാം, നാളെ വിളിക്കാം, അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് ഒരു വീക്ക് കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ വൺ മന്ത് അല്ലെങ്കിൽ ടു മന്ത് കഴിഞ്ഞ് വിളിക്കാം. അത് പ്രയാസപ്പെടേണ്ട, ധൈര്യമായിട്ടിരുന്നോളി എന്ന് പറഞ്ഞ് അവരിതിനായി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു റാഹത്തായ അവർ പഠിച്ച അവർ പഠിച്ച ഏതാണോ പഠിച്ചത് ആ നിലയിലുള്ള ജോലി ലഭിക്കാൻ ഞങ്ങൾ എന്താണ്, ഏത് അമലാണ് തങ്ങളെ ഉത്തമം, ഞങ്ങൾ എന്താണ് ചൊല്ലേണ്ടത്? ഇൻഷാ അല്ലാഹ് ധാരാളം ആളുകൾ ചൊല്ലുന്ന ഒരു അമലാണ്, ധാരാളം ആളുകൾ സ്വീകരിക്കുന്ന ഒരു അമലാണ്. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ അല്ലാ. ധാരാളം ആളുകൾ നമ്മളടുത്തേക്ക് വരാറുണ്ട്. ശനിയാഴ്ചയും തിങ്കളാഴ്ചയും. അത് പറഞ്ഞപ്പോഴാണ് കുറേ ആളുകൾ പല ഭാഗങ്ങളിൽ നിന്ന് വിളിച്ചു ചോദിക്കുന്നവരുണ്ട്, തങ്ങളെ ശനിയാഴ്ച, അടുത്ത ശനിയാഴ്ച തങ്ങളുണ്ടാവൂലേ എന്ന്. കാരണം ഞാനിത് പറയാൻ കാരണം, ഇൻഷാ അല്ലാ അടുത്ത ടോക്കൺ ഉള്ളത് അടുത്ത ശനിയാഴ്ച തന്നെയാണ്. ഇതിനിടയിൽ ഞാൻ ലക്ഷദ്വീപിലേക്ക്, അതായത് അമ്മിനി ദ്വീപിലേക്ക് അവിടുത്തെ ഒരു ക്ഷണം സ്വീകരിച്ച് ഞാൻ പോകേണ്ട ഒരു അവസരം വന്ന സമയത്ത് എല്ലാം റെഡിയായി. പക്ഷെ ഷിപ്പിന് കുറച്ച് വെയിറ്റിംഗ് കാണിച്ച സമയത്ത് ടിക്കറ്റ് കിട്ടിയില്ല. ഇൻഷാ അല്ലാ ഈ അടുത്ത ഭാഗത്ത് അടുത്ത ദിവസങ്ങളിലായിട്ട് ഇൻഷാ അല്ലാ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി അടുത്ത ടോക്കൺ ഉള്ളത് അടുത്ത ശനിയാഴ്ചയാണ്. അടുത്ത ശനിയാഴ്ച ഈ നമ്പറിൽ വിളിച്ച് ഇൻഷാ അല്ലാ ബന്ധപ്പെട്ട് വരിക എന്നാണ് ഞാൻ ദ്വീപ് പോകുന്നത്. ആ സമയത്ത് ഇൻഷാ അല്ലാ നിങ്ങളെ അറിയിക്കും. അള്ളാഹു ഇനി തൗഫീക്ക് നൽകണേ അല്ലാ. അള്ളാഹുവെ റാഹത്തായി പോയി തിരിച്ചു വരാൻ അള്ളാഹു ഞങ്ങൾക്ക് ഇനി തൗഫീക്ക് നൽകണേ അല്ലാ. നീ തൗഫീക്ക് നൽകണേ അല്ലാ. എൻ്റെ ദ്വീപ് നിവാസികൾ അള്ളാഹു അവരെ കൊയക്കല്ലേ അല്ലാ. അള്ളാഹുവെ ഇസ്സത്ത് കൊടുക്കണേ അല്ലാ, ഇസ്സത്ത് കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ ശത്രുക്കളിൽ നിന്ന് അള്ളാഹുവെ അവരെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ, കാത്ത് സംരക്ഷിക്കണേ അല്ലാ, കാത്ത് സംരക്ഷിക്കണേ തമ്പുരാനെ. പാവങ്ങളാണ്, ധാരാളമായി സ്നേഹിക്കുന്നവരാണ്. നമ്മളവിടെ അവിടെ പോകുന്ന സമയത്ത് ഇതിനു മുമ്പ് ഞാൻ പോയിരുന്നു. പോയ ആ സമയത്ത് ധാരാളമായി അതിരറ്റ് സ്നേഹിക്കുന്നവരാണ്. അതിരറ്റ് സ്നേഹിക്കുന്ന ആലിമീങ്ങളെയും സാദാത്യങ്ങളെയും ഇത്ര കണ്ട് സ്നേഹിക്കുന്ന വേറൊരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല, വേറൊരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. അത്രയധികം സ്നേഹിക്കുന്നവരാണ്. അള്ളാഹുവേ നീ നിലനിർത്തണേ അല്ലോ, നീ നിലനിർത്തണേ തമ്പുരാനെ.
ഇൻഷാ അല്ലാഹ്. ഞാനിത് പറയാൻ കാരണം കുറേ ആളുകൾ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കേരളത്തിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നും ധാരാളം ആളുകൾ നിരന്തരമായി ബന്ധപ്പെടുന്ന ആളുകളാണ്. ചില ആളുകൾക്കുള്ള പരാതി ഞങ്ങളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. കാരണം നിങ്ങൾ ഒരാളായിരിക്കും എനിക്ക് കോള് ചെയ്യുക, പക്ഷേ ഇങ്ങനെ കുറേ ആളുകൾ കോള് ചെയ്യുന്ന സമയത്ത് ചില സമയങ്ങളിൽ ബിസി ആയിരിക്കും, ചില സമയങ്ങളിൽ നമ്മളതായിട്ടുള്ള ഷുഅലുകളിൽ ഏർപ്പെടുന്ന സമയത്തായിരിക്കും നമ്മൾ ആ കോൾ അറ്റൻഡ് ചെയ്യാതിരിക്കുക. പരമാവധി പരമാവധി വിളിച്ചവർക്കറിയാം, ഏതെങ്കിലും ഇത്രയും കാലത്തിനടുത്ത് ഏതെങ്കിലും ഒരു കയ്യിൽ വിരലെണ്ണാവുന്ന അത്ര കോൾ മാത്രമേ ഞാൻ അറ്റൻഡ് ചെയ്യാതിരുന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് സമയം കിട്ടുന്ന സമയത്ത്, അതായത് മിസ് കോൾ കാണുന്ന സമയത്ത് ഞാൻ തിരിച്ചു വിളിക്കാറുമുണ്ട്. അള്ളാഹുവേ, ഞങ്ങളുമായി ബന്ധപ്പെടുന്ന ആളുകൾക്ക് ധാരാളം പ്രയാസങ്ങളുണ്ട് അല്ലാ. അതുകൊണ്ടാണ് നമ്മളുമായി ബന്ധപ്പെടുന്ന അള്ളാഹു നീ മാറ്റി കൊടുക്കണേ അല്ലാ, നീ തീർത്ത് കൊടുക്കണേ അല്ലാ, നീ അതിൽ നിന്നൊക്കെ ഒരു സലാമത്ത് അവർക്ക് നീ കൊടുക്കണേ അല്ലാ, നീ കൊടുക്കണേ അല്ലാ. ഇൻഷാ അല്ലാ. ഏതാണ് അമല്? ധാരാളം ആളുകൾ പ്രതീക്ഷ നിൽക്കുന്ന, ജോലിക്കാര്യങ്ങളിൽ പ്രതീക്ഷ നിൽക്കുന്ന ധാരാളം ആളുകൾ ചെയ്യേണ്ട അമല്. ഇത് ചെയ്ത ഇത് ചെയ്ത ഒരു യുവാവ് എനിക്ക്, ഞാൻ ഈ അമല് പറഞ്ഞ സമയത്ത്, ഞാൻ അവർക്ക് ഈ അമല് പറഞ്ഞു കൊടുത്ത സമയത്ത് ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ ധാരാളം ആളുകൾക്ക് അമല് കൊടുക്കും, എന്നിട്ടാണ് ഇൻഷാ അല്ലാഹ് അത് പരിപൂർണമായിട്ട് അവർക്ക് റാഹത്താണെങ്കിൽ മറ്റുള്ളവർക്ക്, നമ്മളെ SAYYIDEEYAM മജ്ലിസിൻ്റെ അംഗങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൻ്റെ കുടുംബങ്ങൾക്ക് ഞാനത് പകർന്നു കൊടുക്കൽ ഇൻഷാ അല്ലാഹ്. ആ സമയത്ത് ഈ സ്ക്രീനിൽ കാണിക്കാം ഇൻഷാ അല്ലാഹ്. ഞാൻ കാണിക്കുന്നത് ഓരോരുത്തർക്ക് അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാവാനാണ്, അതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് അവർക്ക് മനസ്സിലാവാൻ കൂടിയാണ് ഇൻഷാ അല്ലാഹ് നമ്മളത് വായിക്കുന്നത്. അള്ളാഹുവിന് തൗഫീഖ് നൽകണേ അല്ലാഹ്. എനിക്ക് വന്നൊരു മെസ്സേജാണ്, ഉസ്താദേ ഞാൻ ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെ ജോലി കിട്ടി, അൽഹംദുലില്ലാ. ഇനി ജോലിയിൽ ബർക്കത്തുണ്ടാവാനും ജോലി നിലനിൽക്കാനും ദുആ ചെയ്യണേ. നന്ദിയുണ്ട് ഉസ്താദിന്, ഒരുപാട് ആരോഗ്യവും ആയുസ്സും ഉണ്ടാവട്ടെ, ആമീൻ. ഇൻഷാ അല്ലാഹ്. അങ്ങനെ ധാരാളം ഇതൊക്കെ ഒരു വെറും ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ WhatsApp കമൻറ്റുകളിലായിട്ടും അങ്ങനെ നിരന്തരം WhatsApp-ലായിട്ടും ഇത് ഞാൻ അത്രയും ശ്രദ്ധയിൽ പെട്ടതുകൊണ്ട് മാത്രമാണ്, ഞാൻ അധികം വായിക്കാറില്ല ഇൻഷാ അല്ലാഹ്. ഞാൻ ശ്രദ്ധയിൽ പെട്ടതുകൊണ്ടാണ് നിങ്ങളെ ധരിപ്പിച്ചത്. അത് നിങ്ങൾക്കും കൂടി ഒരു ഈമാൻ ഈമാൻ ഉറക്കാൻ വേണ്ടിയാണ് ഇൻഷാ അല്ലാഹ് ഞാനിതിവിടെ കാണിച്ചത്. കാരണം നമ്മൾ ചെയ്യുന്ന അമല് നമ്മൾ മനസ്സറിഞ്ഞ് നമ്മൾ കൽബ് കൊണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാ ഭാഗങ്ങളും നമ്മൾ അടച്ച് മറ്റുള്ള ചിന്തകളെ നമ്മൾ ഒഴിവാക്കി അള്ളാഹുവിലേക്ക് മാത്രം തവക്കൽ ചെയ്ത് നമ്മൾ ഈ അമലുകൾ ചെയ്തു കഴിഞ്ഞാൽ, ഏതമലായിക്കോട്ടെ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് ഉത്തരം നൽകും. അള്ളാഹു ഉത്തരം നൽകുമാറാകട്ടെ, അള്ളാഹു ഉത്തരം നൽകുമാറാകട്ടെ. അങ്ങനെ ധാരാളം ആളുകൾ ബന്ധപ്പെടുന്ന ആളുകൾ, മെസ്സേജുകൾ അയക്കുന്ന ആളുകൾ, അവർക്കൊക്കെ പറയാനുള്ളത് ഇത്തരം അനുഗ്രഹങ്ങളുടെ കഥയാണ്. അവർക്കിതിൽ നിന്ന് ആ ഒരു അമല് സ്വീകരിച്ചുകൊണ്ട് അവർക്കിതിൽ നിന്ന് ഒരു സലാമത്ത് കിട്ടിയ കഥകൾ ധാരാളമുണ്ട്. ഞാൻ ഈയിടത്ത് ഇൻഷാ അല്ലാഹ് കണ്ണൂരുള്ള ഒരു സഹോദരി എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവരാണ്, ഇപ്പോഴും വീഡിയോ കാണുന്നുണ്ടാകും. ആ സഹോദരി നേർച്ചകൾ ചെയ്തു. മകനെ കാണാത്ത സമയത്ത് മകനെ കണ്ടുകിട്ടാൻ തങ്ങളെ മകന് ഇങ്ങനെ പ്രയാസത്തിൽ വീടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്, തങ്ങൾ ദുആ ചെയ്യണം, ഞാനെന്താണ് ചെയ്യേണ്ടത്? ഞാൻ ഇന്നാൽ ഇന്ന നമ്മളെ മക്കാമിലേക്ക്, കടലുണ്ടി മക്കാമിലേക്ക്, ഞങ്ങളെ ഉപ്പാപ്പയുടെ മക്കാമിലേക്ക് ഇന്നാലിന്ന നേർച്ച കൊടുക്കുകയും അവരത് ചെയ്യുകയും ചെയ്ത സമയത്ത് കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞ സമയത്ത് അവർക്കറിയാം, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞ സമയത്ത് എനിക്ക് വിളിച്ചു പറയാണ്, തങ്ങളെ വീട്ടിലെത്തിയിട്ടുണ്ട്, വീട്ടിലെത്തിയിട്ടുണ്ട്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ആ മകന് വേണ്ടിയാണെന്ന് തോന്നുന്നു. എൻ്റെ ഒരു മകൻ തങ്ങളെ ലണ്ടനിലാണ്, അവനക്ക് റാഹത്തായി അവിടെ ജോലി കിട്ടാൻ തങ്ങൾ ദുആ ചെയ്യണം. ലണ്ടനിലാണ്, അവൻ പഠിച്ച കോഴ്സ് അനുസരിച്ച് പോയതാണ്, തങ്ങൾ ദുആ ചെയ്യണം. ഞാൻ പറഞ്ഞത് വീണ്ടും ഇൻഷാ അല്ലാ നിങ്ങൾ മഖാമിലേക്ക് നിങ്ങൾ നേർച്ച ചെയ്യ്. നേർച്ചകൾ പറഞ്ഞു കൊടുത്തു, അമലുകൾ പറഞ്ഞു കൊടുത്തു. ഇൻഷാ അല്ലാ അവർ ചെയ്യുകയും അവർ മകൾക്ക് വേണ്ടിയും ഇതേ പ്രയാസത്തിൽ ജോലി, അത് ഗൾഫ് രാജ്യത്താണ്, അത് ഗൾഫ് രാജ്യത്താണ്, സൗദിയിലോ മറ്റോ ആണ് ഇൻഷാ അല്ലാ. ആ സമയത്തും ഇതേ അമല്, ഇതേ സാഹചര്യത്തിൽ ഞാൻ അവരോടും പറഞ്ഞത്, ഇൻഷാ അല്ലാ നിങ്ങൾ മകൾക്കും മകൻക്കും വേണ്ടി നിങ്ങൾ നേർച്ച ചെയ്യ്, നിങ്ങൾ ഉത്തരം കിട്ടുക തന്നെ ചെയ്യും. നിങ്ങൾ നേർച്ച ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഉത്തരം കിട്ടുക തന്നെ ചെയ്യും. അവർ ചെയ്യുകയും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം അവർ വിളിച്ചു പറയാണ്, തങ്ങളെ അൽഹംദുലില്ലാ ഞാൻ നേർച്ച ചെയ്തു, തങ്ങളെ ജോലി കിട്ടിയിട്ടുണ്ട്, ജോലി കിട്ടിയിട്ടുണ്ട് ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ജോലി കിട്ടിയിട്ടുണ്ടെന്ന് സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ധാരാളം ഈ അമലുകൾ കൊണ്ട് അമലുകൾ കൊണ്ട് നേടിയെടുത്ത ധാരാളം ആളുകൾ, നേർച്ചകളെ കൊണ്ട് നേടിയെടുത്ത ധാരാളം ആളുകൾ. ഇത് വെറും ഒരു ഉദാഹരണങ്ങൾ മാത്രമാണ്, ഇതൊരു വെറും ഉദാഹരണങ്ങൾ മാത്രമാണ്.
അങ്ങനെ അങ്ങനെ ധാരാളം ആളുകളുടെ പ്രയാസങ്ങൾ ഈ അമലുകൾ ചെയ്തതുകൊണ്ട്, ഈ SAYYIDEEYAM മജ്ലിസിലെ അമലുകൾ സ്വീകരിച്ചതുകൊണ്ട് അവർക്ക് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറയുന്നത്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, ഈ അമല്, ഈ SAYYIDEEYAM മജ്ലിസ് മഹാന്മാരുടെ കാവലിലും നോട്ടത്തിലുമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനോട്ടമുള്ള മജ്ലിസാണ് ഈ മജ്ലിസ്. അവിടുത്തെ പേരക്കിടാവായ ഇന്തോനേഷ്യയിലെ അച്ചയിലെ സുമാത്രാ ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ച് കടലുണ്ടി തീരത്തണഞ്ഞ മഹാനായ ഖുത്ബ് ജമലുല്ലൈലി പാപ്പാന്റെ നോട്ടവും കാവലുമുള്ള മജ്ലിസാണ് ഈ മജ്ലിസ്. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഉപ്പാപ്പയായ ഉപ്പാപ്പയുടെ നോട്ടവും കാവലുമുള്ള മജ്ലിസാണ്. ഓരോ അമലിവിടെ പറയുന്നതും ഉപ്പാപ്പയുടെ ഇജാസിയത്ത് പ്രകാരമാണ്, അവിടുത്തെ കുരുത്തവും പൊരുത്തത്തോടും കൂടിയാണ്. അതുകൊണ്ടാണ് ആരെല്ലാം ഈ അമൽ ഇവിടുന്ന് സ്വീകരിച്ചോ, ആരെല്ലാം ഇത് പതിവാക്കിയോ അവർക്ക് ഉത്തരം കിട്ടുക തന്നെ ചെയ്യും. അള്ളാഹു ഉത്തരം കിട്ടുന്നവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു ഞങ്ങൾക്കിനി ഉത്തരം നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. എന്താണ് അമൽ? ഇൻഷാ അല്ലാഹ് അതിലേക്ക് കടക്കാം. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ സ്വീകരിച്ചോ, ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി നിങ്ങൾ ഈ അമൽ സ്വീകരിച്ചോ. ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥമായിട്ട് ഈ അമൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് നിലയിലാണോ നിങ്ങൾ പഠിച്ചത്, ഏത് ജോലിയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ആ ജോലി തന്നെ അള്ളാഹു തരപ്പെടുത്തി തരും, അള്ളാഹു തരപ്പെടുത്തി തരും. എന്താണ് അമല്? നിങ്ങൾ പന്ത്രണ്ടായിരം വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഏറ്റവും സിമ്പിളായ അമലാണ്, ഏറ്റവും സിമ്പിളായ അമലാണ്. നിങ്ങൾ പന്ത്രണ്ടായിരം വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആർക്കും ചെയ്യാൻ പറ്റിയ അമൽ. ഈ അമല് കൊടുക്കുന്ന സമയത്ത് ചിലർ ചോദിക്കാറുണ്ട്, തങ്ങളെ ഒറ്റടിയിൽ ഒറ്റയിരിപ്പിൽ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ പന്ത്രണ്ടായിരം ചൊല്ലി തീർക്കണോ? വേണ്ട, നിങ്ങൾ നേർച്ച ചെയ്യ് പന്ത്രണ്ടായിരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവേ അള്ളാഹുവേ, ഞാൻ എങ്ങാനും ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ അള്ളാഹു ഞങ്ങൾക്കിനി ആ ജോലി നൽകണേ അല്ലാ, എനിക്കിനി ആ ജോലി നൽകണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പന്ത്രണ്ടായിരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പന്ത്രണ്ടായിരം വട്ടം നിങ്ങൾ ചൊല്ലിത്തീർക്കുക. ചൊല്ലിത്തീർത്ത് നോക്ക്, നിങ്ങൾക്കുത്തരം ലഭിക്കുക തന്നെ ചെയ്യും.
ഇത് ചൊല്ലും ഉസ്താദേ, ഞാൻ ഇന്നു മുതൽ ഈ മജ്ലിസിൽ നിന്ന് കേട്ട് എൻ്റെ മകൻക്ക് വേണ്ടി ഞാൻ ചൊല്ലും, എൻ്റെ ഭർത്താവിന് വേണ്ടി തങ്ങളെ ഞാനിത് ചൊല്ലാം എന്ന് ഇൻഷാ അല്ലാഹ് ഓരോരുത്തരായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി നമുക്ക് ദുആ ചെയ്യാലോ, നമുക്ക് ദുആ ചെയ്യാലോ ഇൻഷാ അല്ലാഹ്. എല്ലാവരും എല്ലാവരും അടുത്ത വീഡിയോസിൽ, അടുത്ത മജ്ലിസിൽ ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യും. ഞാൻ ചൊല്ലാം ഉസ്താദേ, ഞാൻ ചെയ്യാം, എൻ്റെ മകൻക്ക് വേണ്ടി ഞാൻ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഞാൻ ഇവിടെ വെച്ച് ഈ സാഅത്തിൽ, ഈ സമയത്തിൽ ഞാൻ നേർച്ച ചെയ്തു തങ്ങളെ, നേർച്ച ചെയ്തു തങ്ങളെ, തങ്ങളെ ദുആ ചെയ്യണേ എന്ന് ഇൻഷാ അല്ലാഹ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ തങ്ങളെ എനിക്ക് വേണ്ടി ഞാൻ പഠിച്ച ജോലി ഞാൻ സി വി കൊടുത്തിട്ടുണ്ട്, ആ ജോലി തന്നെ റാഹത്താൻ ആവാൻ വേണ്ടി തങ്ങളെ ദുആ ചെയ്യണേ, ഞാൻ നേർച്ച ചെയ്ത് തങ്ങളെ ഞാൻ ചൊല്ലാം, ഞാൻ ചൊല്ലാം, ഞാൻ ചൊല്ലാം തങ്ങളെ എന്ന് ഇൻഷാ അല്ലാഹ് ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി നിങ്ങൾ ചെയ്യുക. അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും, അള്ളാഹു ഉത്തരം നൽകുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. അത് പൂർത്തിയാവലോടുകൂടി നിങ്ങൾ ഇരു കരങ്ങൾ അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് ഉയർത്തിക്കൊണ്ട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. ദുആക്ക് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ദുആക്ക് ഏറ്റവും ഉത്തരം ലഭിക്കുന്ന ദുആ നിങ്ങൾ ദുആ ചെയ്യണം. ദുആ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഉത്തരം ലഭിക്കുന്ന ദുആ നിങ്ങൾ ദുആ ചെയ്യണം. എന്താണ് ആ ദുആ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിലേക്ക് കയറുന്ന സമയത്ത് ഒരു ഒരു സഹോദരൻ അവിടെ നിന്ന് ദുആ ചെയ്യുന്നുണ്ട്. എന്തു പറഞ്ഞുകൊണ്ട് എന്തു പറഞ്ഞുകൊണ്ടാണ് ആ സഹോദരൻ ദുആ ചെയ്യുന്നത്? എന്താണ്? അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാൻ ബദീഉസ് സമാവാതി വൽ അർദ് ദൽ ജലാലി വൽ ഇക്റാം. അപ്പൊ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, സഹാബ സഹാബ, ആ ആ യുവാവ്, ആ വ്യക്തി അല്ലാഹുവിൻ്റെ ഇസ്മുൽ അഅ്ലം കൊണ്ടാണ് ദുആ ചെയ്യുന്നത്. ആ വ്യക്തിക്ക് ദുആക്ക് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, സഹാബ, ആ വ്യക്തി ദുആ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മുൽ അഅ്ലം കൊണ്ടാണ്, അതുകൊണ്ട് ദുആക്ക് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. ഈ പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലിയതിന് ശേഷം ഇൻഷാ അല്ലാഹ് നമ്മൾ സ്ക്രീനിൽ കാണിച്ചതുപോലെ ആ ദുആയും കൂടി നിങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് നിങ്ങൾ ദുആ ചെയ്യ്, ദുആ ചെയ്യ്. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ ജോലി നൽകണേ അല്ലാ, ഖൈറായ ജോലി നൽകണേ അല്ലാ, ബുദ്ധിമുട്ടില്ലാത്ത, ഞങ്ങൾക്ക് പ്രയാസങ്ങളില്ലാത്ത അള്ളാഹുവേ ജോലി ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട് ജോലി പ്രയാസത്തിൽ.
ജോലി തടസ്സത്തിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. വിസിറ്റിങ്ങിന് പോയതാണ് തങ്ങളെ, പൊട്ടിക്കരഞ്ഞ് ഇവിടത്തേക്ക് ഇവിടമിൽ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വന്ന് പറയുന്ന എൻ്റെ സഹോദരിമാർ, തങ്ങളെ എൻ്റെ മകൻ വിസിറ്റിങ്ങിന് പോയതാണ്, അവിടെ ഒരു ഹൈറായ ജോലി കിട്ടാൻ തങ്ങൾ ദുആ ചെയ്യണം. മജ്ലിസിൽ തങ്ങൾ ദുആ ചെയ്യണം, തങ്ങൾ ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു ഇനി ഹൈറായ ജോലി കൊടുക്കണേ അല്ലാഹ്. ഈ അമലിൻ്റെ ഹക്ക് ജാവ് ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ അവർക്ക് ജോലി നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്, പ്രദാനം ചെയ്യണേ അല്ലാഹ്. ധാരാളം ആളുകൾ ഈ അമൽ സ്വീകരിച്ചുകൊണ്ട് എനിക്ക് മെസ്സേജ് അയച്ച ആളുകളുണ്ട്. അല്ലാഹുവേ റാഹത്തായി തങ്ങളെ ജോലി ജോലി സലാമത്തിലാണ്, ഞാൻ ആഗ്രഹിച്ച ജോലി തന്നെ കിട്ടി തങ്ങളെ എന്ന് പറയുന്ന ആളുകൾ, അല്ലാഹുവേ നീ നിലനിർത്തണേ അല്ലാഹ്, നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ തമ്പുരാനെ. ധാരാളം ആളുകൾ പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അല്ലാഹുവേ, അല്ലാഹുവേ ഒരു പ്രയാസങ്ങൾ അവർക്ക് നീ കൊടുക്കല്ലേ അല്ലാ. സാഹിര്യങ്ങളെ സിഹറിനെ തൊട്ട് കാക്കണേ അല്ലാ, മാക്രീങ്ങളെ മക്രിനെ തൊട്ട് കാക്കണേ അല്ലാ, ഫത്താനിങ്ങളെ ഫിത്നയെ തൊട്ട് കാക്കണേ അല്ലാ, ളാലിമീങ്ങളെ ളുൽമിനെ തൊട്ട് കാക്കണേ അല്ലാ, ചതിയന്മാരെ ചതിയെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ അവരിൽ നിന്നൊക്കെ ഒരു സംരക്ഷണം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ അല്ലാ. ഞങ്ങളെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ, പരാജയപ്പെടുത്തണേ അല്ലാ, പരാജയപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ ഞങ്ങളെ കാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ, ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ. ഞങ്ങളെ ധാരാളം ഞങ്ങളെ സ്നേഹിക്കുന്ന യുവാക്കൾ ജോലി കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അല്ലാഹുവേ, അല്ലാഹുവേ ജോലി കിട്ടാനുള്ളൊരു മാർഗം അവർക്ക് നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ, നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ, നീ ഔദാര്യം കൊണ്ട് നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. അല്ലാഹുവേ കത്തിക്കരിയുന്ന ഭീകരമായ നരകം ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാ, നീ ഹറാമാക്കണേ അല്ലാ, നീ ഹറാമാക്കണേ അല്ലാ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.